ഹലോ, ഉത്രട്ടാതിയോടുകൂടിയാണല്ലോ ഓരോ വർഷത്തെ onam സമാപിക്കുന്നത്. ദേ ഞാനും മക്കളും വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സദ്യയൊക്കെ കഴിച്ചിട്ട് ദേ നമ്മൾ പോകുന്നത് ആറന്മുള വള്ളംകളി കാണാനാണ്. ഓരോ വർഷവും ഞങ്ങൾ മുടങ്ങാതെ കാണാൻ പോകുന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു വള്ളംകളി എന്ന് പറയുന്നത്. പോകുന്ന വഴിക്ക് പാലം പണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു സാഹസികത നിറഞ്ഞ ഒരു പോക്കായിരുന്നു എന്ന് പറയാം. എങ്ങനെയാണെങ്കിലും ദേ നമ്മളവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. നമ്മുടെ മറ്റുള്ള വള്ളംകളിയിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് എന്താ പറയണ്ടേ, ഒത്തിരിയധികം വ്യത്യാസം നമ്മുടെ ഈ ഒരു വള്ളംകളിക്കുണ്ടെന്ന് പറയാം. കാണാനുള്ള ഭംഗിയിലായാലും അതിൻ്റെ ഒരു പ്രൗഢിയും ആഠിത്യവും എല്ലാം കൂടെ ഒന്ന് ചേർന്ന ഒന്നാണ് നമ്മുടെ ഈ വള്ളംകളി എന്ന് പറയുന്നത്.
ഇവിടുത്തെ
എല്ലാ വള്ളങ്ങളും ഭഗവാന്റെ പള്ളിയോടങ്ങളാണ്. ഇതിനേക്കാളൊക്കെ ഉപരി ഇത് നമ്മളെ നാട്ടുകാരുടെ ഒരു കൂടിച്ചേരലും ഒത്തുചേരലും ഒക്കെ നമ്മൾ വീടുകളിൽ പോയി എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്നതും അതൊക്കെ നമുക്കൊരു വികാരമാണ്.
തന്നെയാണ്.
നമ്മുടെ കൂട്ടുകാരെയൊക്കെ അവിടെ വെച്ച് കണ്ടുമുട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതിലൊരാളാണ് എൻ്റെ കൂട്ടുകാരിയായിട്ടുണ്ടായിരുന്ന കീർത്തി.